കറുത്ത ബനിയനില്ലേ, അവനാണ് ആൾ.
എന്നാ പന്നിയുടെ അന്ത്യമാണ് ഇന്ന്.
മോളുസേ, നമുക്കിന്ന് രാത്രി ഒരു കൊളാബ് അടിച്ചാലാ?
വിനു അല്ലേ?
യെസ്.
നീ എൻ്റെ പെങ്ങളെ ഫോണിൽ വിളിച്ചിട്ട് ഉമ്മ ചോദിക്കുമല്ലടാ.
ചേട്ടൻ്റെ പെങ്ങളുടെ പേരെന്നാ?
ദേവിക.
ആ കറക്റ്റ് അഡ്രസ്സ് ഒന്ന് പറയൂ.
ഓ, അപ്പം നിനക്ക് ഒരു ഉമ്മയല്ല, ഒരു ഉമ്മറം തന്നെ ഉണ്ടല്ലോടാ പന്നി.
എന്താണ് അനിയന്മാരെ പ്രശ്നം?
ചേട്ടനറിയോ ഇവൻ എൻ്റെ പെങ്ങള?
നിങ്ങളെ
എല്ലാം അങ്ങ് അറിയണം.
ആ അങ്ങനെയല്ല, രണ്ട് മലയാളി തമ്മിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ മൂന്നാമതൊരു മലയാളി വന്നത് പരിഹരിക്കണമെന്നാണല്ലോ.
ചേട്ടൻ മറ്റേ കൃഷ്ണയുടെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായല്ലോ, എന്താ വളയോ?
വളയമില്ലോ എന്നുള്ളത് ഈ മെയ് 1-ാം തീയതി തിയേറ്ററിൽ പടം ഇറങ്ങാൻ പോയി കാണും.
ഏത് പടം?
മലയാളി ഫ്രം ഇന്ത്യ.
ആണോ? എന്നാൽ പോയിട്ട് ഒന്നാം തീയതി കഴിഞ്ഞിട്ട് വാ. ഞങ്ങളിവിടെ പ്രശ്നം പരിഹരിക്കട്ടെ. ചെല്ല്.
എടാ, ആൽപ്പറമ്പിൽ ഗോപിയുടെ നാട്ടിൽ വന്നിട്ട് നീ എൻ്റെ അടുത്ത് പറയണ? നീ രണ്ടുപേരും പോയി ഇനി മര്യാദയ്ക്ക് പോയി ഇനി പടം കണ്ടിട്ട് ഇനി അഭിപ്രായം പറഞ്ഞാൽ മതി.